പകൽ സമയങ്ങളിൽ പോലും ആരും പോകാൻ ധൈര്യം കാണിക്കാത്തൊരിടം. രാത്രിയിൽ ചുറ്റും മൂടൽമഞ്ഞ് കൂടുമ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും ഭയാനകമായ പ്രേതബാധയുള്ള സ്ഥലങ്ങളിലൊന്നായി ഈ ബംഗ്ലാവ് മാറുന്നു. ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ഒരു പെൺകുട്ടിയുടെ ആത്മാവ് എല്ലാവരെയും ഭയപ്പെടുത്തുന്നു. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രേതബാധയുള്ള സ്ഥലം ഏതാണെന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നവർക്ക് ലഭിക്കുന്നത് ഈ ബംഗ്ലാവിന്റെ പേരാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബോണക്കാടിലെ ഒരു പഴയ തേയിലത്തോട്ടത്തിനടുത്ത് ട്വന്റി ഫൈവ് ജി ബി എന്നറിയപ്പെടുന്ന ഉപേക്ഷിക്കപ്പെട്ടൊരു ബംഗ്ലാവ്. ഇവിടെ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ഒരു ബ്രിട്ടീഷ് പെൺകുട്ടിയുടെ ആത്മാവ് എല്ലാവരെയും ഭയപ്പെടുത്താൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഒരുപാടായി. ശരിക്കും എന്താണ് ഈ ബോണക്കാടിന്റെ ചരിത്രം? അഗസ്ത്യ മലനിരകൾക്ക് ചുവട്ടിലെ മനോഹരമായൊരു കാടാണ് ബോണക്കാട്. ഇവിടെയാണ് നിഗൂഢതകൾ മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഈ ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്നത്. ഒന്നര നൂറ്റാണ്ട് മുൻപെത്തിയ ബ്രിട്ടീഷുകാർ ഈ പ്രദേശത്ത് തേയില കൃഷി തുടങ്ങി. രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കർ സ്ഥലത്ത് അവർ കാട് വെട്ടിത്തെളിച്ച് തേയിലച്ചെടികൾ നട്ടു. അവിടുത്തെ നാട്ടുകാരായിരുന്നു തൊഴിലാളികൾ. അവർക്ക് താമസിക്കുവാനായി ലായങ്ങളും പണിതു. ഇവിടുത്തെ എസ്റ്റേറ്റ് മാനേജരായിരുന്ന ബ്രിട്ടീഷുകാരന് കുടുംബസമേതം താമസിക്കുവാനായി പണിതതാണ് ഈ ബംഗ്ലാവ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ആധുനിക രീതിയിൽ ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. വിശാലമായ നാല് കിടപ്പുമുറികളും സ്വീകരണ മുറിയും പാശ്ചാത്യ രീതി അനുസരിച്ച് തീ കായാനുള്ള നെരിപ്പോടുമെല്ലാം ഈ വീടിന്റെ പ്രത്യേകതയാണ്. വിജനമായതും ഉപേക്ഷിക്കപ്പെട്ടതുമായ ഏതൊരു സ്ഥലത്തെയും പോലെ തന്നെ ബോണക്കാട് ബംഗ്ലാവിനെ പറ്റിയും ഒരു ഭീതി പരത്തുന്ന കഥയുണ്ട്. ട്വന്റി ഫൈവ് ജി ബി എന്നു പേരുള്ള ഈ വീട്ടിലേക്ക് സായിപ്പും കുടുംബവും താമസം ആരംഭിച്ചു. കുറച്ചു നാളുകൾ കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ പതിമൂന്ന് വയസ്സുകാരിയായ മകൾ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടു. ഇതോടെ ഇന്ത്യ മടുത്ത സായിപ്പ് ലണ്ടനിലേക്ക് മടങ്ങി. സന്ധ്യയ്ക്ക് ശേഷം ഈ ബംഗ്ലാവ് സന്ദർശിക്കുന്നവർക്ക് ദുരൂഹമായ അനുഭവങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നീട് നിരവധി ആളുകൾ ഈ വീട് വാങ്ങാൻ ശ്രമിച്ചു. പക്ഷേ അവർക്കാർക്കും തന്നെ അധിക നേരം അവിടെ നിൽക്കാൻ സാധിച്ചിട്ടില്ല. കാരണം അവരെയെല്ലാം ഈ പെൺകുട്ടിയുടെ ആത്മാവ് ശല്യം ചെയ്തുകൊണ്ടിരുന്നു. മാത്രമല്ല, അവരെല്ലാം ഈ പെൺകുട്ടിയുടെ പ്രേതത്തെ കണ്ടെന്ന് അവകാശപ്പെടുന്നുമുണ്ട്. ആൾതാമസമില്ലാത്ത ഈ ബംഗ്ലാവിനുള്ളിൽ നിന്നും വ്യത്യസ്തമായ ബ്രിട്ടീഷ് ഉച്ചാരണത്തിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കേൾക്കാം. എന്നാൽ ഏറ്റവും ഭയാനകമായ കാര്യം എന്തെന്നാൽ ഈ ശബ്ദങ്ങൾക്ക് ശരീരമില്ല.
കൂടാതെ വൈദ്യുതി കണക്ഷൻ ഇല്ലാത്ത ഈ വീട്ടിനുള്ളിൽ നിന്നും നിഗൂഢമായ വെളിച്ചങ്ങൾ ഇടയ്ക്കിടെ പ്രകാശിക്കുന്നത് കാണാം. ഈ വീട്ടിനുള്ളിൽ അമാനുഷിക പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്ന് നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരു പെൺകുട്ടിയുടെ രൂപത്തെ എപ്പോഴും ഈ ബംഗ്ലാവിനുള്ളിലും അതിന്റെ പരിസരത്തുമായി ചുറ്റിത്തിരിയുന്നത് കാണാം. ഉപേക്ഷിക്കപ്പെട്ട ബംഗ്ലാവിന്റെ ജനാലയിലൂടെ ഒരു പെൺകുട്ടിയുടെ രൂപം വ്യക്തമായി കാണാൻ കഴിയും. ഈ ബംഗ്ലാവിനെ പറ്റി ഭീതിപ്പെടുത്തുന്ന മറ്റൊരു സംഭവമാണ് ഇടയ്ക്കിടെ ഗ്ലാസ് പൊട്ടുന്ന ശബ്ദം. കൂടാതെ നിശബ്ദമായ രാത്രിയിൽ ഒരു പെൺകുട്ടിയുടെ കരച്ചിലും പൊട്ടിച്ചിരിയും കേൾക്കാം. ഈ വീടിനുള്ളിലെ പ്രേതബാധയുമായി ബന്ധപ്പെട്ട് മറ്റൊരു സംഭവം കൂടി നിലനിൽക്കുന്നുണ്ട്. പണ്ടൊരിക്കൽ ഒരു പെൺകുട്ടി വിറക് ശേഖരിക്കാനായി ഈ പ്രദേശത്ത് വരികയും ശേഷം ഈ പെൺകുട്ടി ബംഗ്ലാവിനുള്ളിൽ കയറിപ്പോവുകയും ചെയ്യുന്നു. സ്കൂൾ വിദ്യാഭ്യാസം പോലും നേടാത്ത, എഴുത്തും വായനയും അറിയാത്ത ഈ പെൺകുട്ടി തിരിച്ചു വന്നതിന് ശേഷം വിചിത്രമായി പെരുമാറുകയും നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുകയും എഴുതുകയും വായിക്കുകയും ചെയ്യുന്നു. ഈ സംഭവത്തോടെ ബ്രിട്ടീഷ് പെൺകുട്ടിയുടെ ആത്മാവ് ഈ പെൺകുട്ടിയെ ബാധിച്ചു എന്ന് ആളുകൾ വിശ്വസിക്കുവാൻ തുടങ്ങി. മകൾ മരണപ്പെട്ട ദുഃഖത്തിൽ സായിപ്പും ഭാര്യയും ബംഗ്ലാവ് ഉപേക്ഷിച്ചു പോയെങ്കിലും കാലത്തിന്റെയും പ്രകൃതിയുടെയും കൊടുതികൾക്ക് ഇരയായ ഈ പെൺകുട്ടിയുടെ ആത്മാവ് അവളുടെ ചെറുപ്പകാലം മുറിഞ്ഞുപോയ സ്ഥലത്തു നിന്നും മുന്നോട്ടു പോകാൻ കഴിയാതെ ഇന്നും അവശേഷിക്കുന്നു.